കേരളത്തിന്റെ രാഷ്ട്രീയ മാപ്പിനിയിൽ അടുത്ത കാലത്തൊന്നും ഇല്ലാതിരുന്ന ഉയരത്തിലേക്ക് 2020 ഡിസംബറിൽ കേരളത്തിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ എത്തിച്ചിരിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെയും ലൈഫ് മിഷൻ അഴിമതികളുടെയുമെല്ലാം വലിയ കോളിളക്കത്തിൽപ്പെട്ട് ആടിയുലഞ്ഞ ഇടതുമുന്നണിക്ക് ലഭിച്ച വൻ വിജയത്തിനു പിന്നിലും ജനാധിപത്യ മുന്നണിയുടെ പരമ്പരാഗത മേഖലയിൽ പോലും അവർക്കുണ്ടായ തിരിച്ചടിക്കും ചില ക്രൈസ്തവ മേഖലയിൽ BJPക്കുണ്ടായ അപ്രതീക്ഷിത വിജയത്തിലും തെരഞ്ഞെടുപ്പിന് മുൻപ് ക്രൈസ്തവ സമൂഹം ഉന്നയിച്ച ചില ആശങ്കകൾ വലിയ സ്വാധീനം ചെലുത്തിയതായി എല്ലാവരും കണക്കാക്കുന്നു. കേരളത്തിലെ ശക്തമായ ക്രൈസ്തവ മേഖലയായ പാലായിലെ മുത്തോലി, കിടങ്ങൂർ പഞ്ചായത്തുകളിൽ ജനാധിപത്യ മുന്നണിക്കാർ വോട്ട് മറിച്ചു കൊടുത്തിട്ടാണെങ്കിലും താമര വിടരാൻ ഇടയായത് നിസ്സാര കാര്യമല്ല. ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ ഏതാനും വാർഡുകളിൽ മൂന്നാം സ്ഥാനത്താക്കിക്കൊണ്ട് ഈ പഞ്ചായത്തുകളിൽ BJP ജയിച്ച് അധികാരം പിടിച്ചു. കത്തോലിക്കരുടെ ചരിത്ര പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചേർപ്പുങ്കൽ പള്ളി സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന പഞ്ചായത്താണ് മുത്തോലി. അത് വല്ലാത്തൊരു സൂചനയാണ്. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ ക്രൈസ്തവർക്കുണ്ടായിരുന്ന വിമിട്ടം നഷ്ടപ്പെടുന്നു എന്ന മാറ്റമാണ് സുപ്രധാനം. അതിനു പ്രേരണയായത് കോൺഗ്രസുകാരാണെങ്കിലും വലിയ മാറ്റത്തിന്റെ തുടക്കമാണ് മനോഭാവത്തിലെ ആ മാറ്റം. ഇടതു വലതു മുന്നണികളുടെ പരിധികൾ വിട്ട മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് BJPക്കാർ നടത്തുന്ന ആക്ഷേപങ്ങളിൽ കഥയുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ക്രൈസ്തവർ വർദ്ധിക്കുന്നുണ്ട്. ആ ചിന്ത വളർത്താൻ BJPക്കാരും. കേരളത്തിലെ ഇടതു വലതു മുന്നണി സർക്കാരുകൾ നടത്തുന്ന മുസ്ലിം പ്രീണന നയം മൂലം ക്രൈസ്തവ സമൂഹത്തിന് അനുഭവിക്കേണ്ടി വരുന്ന നഷ്ടങ്ങളെക്കുറിച്ചാണ് സഭ ആശങ്ക പ്രകടിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ സഹായങ്ങൾ ജനസംഖ്യ ആനുപാതികമായി വിഭജിക്കാതെ അവയിൽ 80% മുസ്ലിങ്ങൾക്കായി വിതരണം ചെയ്യുന്നതിനെ ക്രൈസ്തവ നേതൃത്വം ചോദ്യം ചെയ്തു. സംവരണേതര സമുദായങ്ങൾക്കായി ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉദ്യോഗ നിയമനങ്ങളിലും വിദ്യാർത്ഥി പ്രവേശനങ്ങളിലും കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ 10% സംവരണം നടപ്പാക്കണമെന്നും സഭ ആവശ്യപ്പെട്ടു. പ്രണയചതിയിൽപ്പെടുത്തി ക്രൈസ്തവ യുവതികളെ മുസ്ലിം തീവ്രവാദി യുവാക്കൾ സിറിയയിൽ എത്തിക്കുന്ന തീവ്രവാദ പ്രവർത്തനത്തിലുമുള്ള ഉത്കണ്ഠയും സഭ തുറന്നു പറഞ്ഞു. ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷിയും മതേതര നിലപാടുകൾ എടുക്കുന്ന പാർട്ടിയെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന മുസ്ലിം ലീഗിന്റെ കൊച്ചുതങ്ങൾ തുർക്കിയിലെ അതിപ്രാചീനമായ ഹാഗിയ സോഫിയ എന്ന ക്രൈസ്തവ ദേവാലയം മുസ്ലിം തീവ്രവാദിയായ അവിടുത്തെ പ്രസിഡന്റ് എർദോഗൻ മുസ്ലിം ദേവാലയമാക്കി മാറ്റിയ നടപടിയെ ന്യായീകരിച്ചു ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയിൽ എഴുതിയ ലേഖനവും ക്രൈസ്തവ സമുദായത്തെ അമ്പരപ്പിച്ചു. ഇതോ ഇവരുടെ മതേതരത്വം എന്നായി സന്ദേഹം.
ഹാഗിയ സോഫിയ മുസ്ലിം പള്ളിയാക്കി മാറ്റുന്നതിനെ ന്യായീകരിക്കുന്നവർക്കെങ്ങനെ അയോധ്യയിലെ രാമജന്മക്ഷേത്രം ബാബർ മസ്ജിദാക്കണമെന്ന് പറയാനാവും എന്നുകൂടി ചിന്തിക്കുന്ന നിലയിലായി. കൂനിന്മേൽ കുരുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി ജനാധിപത്യ മുന്നണി സഖ്യവും ഉണ്ടാക്കി. ഭാരതത്തിൽ മുസ്ലിം രാഷ്ട്രമുണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരാണ് വെൽഫെയർ പാർട്ടിക്കാർ. എറണാകുളത്ത് ഹൈക്കോടതിയുടെ മുന്നിൽ നടന്ന കന്യാസ്ത്രീകളുടെ സമരത്തിൽ അവരുടെ തൊപ്പിയിട്ട സാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ജനാധിപത്യ മുന്നണിയിൽ നിന്നും ജോസ് കെ മാണി പുറത്താക്കപ്പെടുകയും ലീഗ് തന്ത്രജ്ഞനായ PK Kunhalikutty ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് തിരിച്ചെത്തുകയും ചെയ്യുന്നതോടെ ജനാധിപത്യ മുന്നണി ഭരണമെന്നാൽ ഫലത്തിൽ ലീഗ് ഭരണം എന്നാകുമെന്ന് ഭയപ്പെടാൻ കാരണങ്ങളായി. ഇതെല്ലാം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ജനവിധിയിൽ പ്രകടമായി എന്നാണ് പൊതുവെ ചിത്രീകരിക്കപ്പെടുന്നത്. ഈ വിലയിരുത്തലിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെങ്കിലും ജനാധിപത്യ മുന്നണി നേതൃത്വം അങ്ങനെ വിശ്വസിക്കുന്നതായി കരുതാൻ ന്യായങ്ങളായി കോൺഗ്രസ് നേതാക്കൾ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മാത്രമല്ല, കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ വരെ ബിഷപ്പുമാരെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു തുടങ്ങി. ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി ബിഷപ്പുമാരെ മാത്രമല്ല, എറണാകുളത്തെ സത്യദീപത്തിന്റെ ഓഫീസിൽ വരെ എത്തി ജനാധിപത്യ മുന്നണിയുടെ മതേതരത്വം വിശദീകരിക്കുകയായി. വെൽഫെയർ പാർട്ടിയുമായി ഇനിയൊരു ബന്ധമില്ല എന്ന് ജനാധിപത്യ മുന്നണി തീർത്തു പറയുകയായി. BJP കുറെ കൂടി തുറന്ന കളികളിലായി. കേരളത്തിലെ ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ 80% മുസ്ലിം സമൂഹം തന്നെ വർഷങ്ങളായി അനുഭവിക്കുന്നതിലുള്ള ക്രൈസ്തവരുടെ പരാതി കേരളത്തിലെ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരെ സന്ദർശിച്ച മിസോറാം ഗവർണർ PS Sreedharan പിള്ളയ്ക്ക് അവർ നൽകി. അപ്പോഴിതിലൂടെ പ്രധാനമന്ത്രിയും ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശ്രീധരൻപിള്ള അവസരമൊരുക്കുകയായി. 2014 തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളം സന്ദർശിച്ചപ്പോൾ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരുമായി മോദി കൂടിക്കാഴ്ച ആഗ്രഹിച്ചതാണ്. പക്ഷേ ബിഷപ്പുമാർ തയ്യാറായില്ല. ഇനി അത്തരം മണ്ടത്തരം ആവർത്തിക്കാനിടയില്ല. സുപ്രീം കോടതി വിധിയിലൂടെ നൂറ്റാണ്ടുകളായി തങ്ങൾ ആരാധന നടത്തുന്ന ദേവാലയങ്ങൾ ഓർത്തഡോക്സുകാർക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്നതിന്റെ വേദനയിൽ കഴിയുന്ന യാക്കോബായക്കാരുടെ പ്രശ്നത്തിലേക്ക് പ്രധാനമന്ത്രിയെ ഇടപെടിയിക്കാനും ശ്രീധരൻ പിള്ളയ്ക്കായി. ഇക്കാര്യത്തിൽ യാക്കോബായക്കാർക്ക് അനുകൂലമായി എന്തെങ്കിലും ചെയ്യാൻ പ്രധാനമന്ത്രിക്കായാൽ യാക്കോബായക്കാരിലെ നല്ല വിഭാഗം പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും മറക്കില്ല. ഇത്തരം നീക്കങ്ങൾ വരുന്നതോടെ ക്രൈസ്തവരും BJPയും തമ്മിലുള്ള ബന്ധത്തിലെ മഞ്ഞുരുങ്ങുന്നതായി ചിത്രീകരിക്കപ്പെടുകയായി. ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നല്ല സ്വാധീനമുള്ള ഗോവ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ക്രൈസ്തവർ BJPയുമായി നല്ല ബന്ധത്തിൽ ആയിരിക്കുന്നതും BJP ചൂണ്ടിക്കാണിച്ചു തുടങ്ങി. അതായത് ഹിന്ദു ഐക്യവേദിയിലെ ശശികലയെ പോലുള്ളവർ എന്തു പ്രസംഗിച്ചാലും കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്തുണ നേടിയെടുക്കുവാൻ BJPയും ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തം. തദ്ദേശ സ്വയംഭരണ തോൽവിയെ തുടർന്ന് കോൺഗ്രസിൽ നേതൃമാറ്റം വേണമെന്ന് ലീഗിന്റെ ആവശ്യത്തെ CPM ശരിക്കും ഉപയോഗിച്ചു.
കോൺഗ്രസിലെ നേതൃത്വത്തെ തീരുമാനിക്കുന്നത് ലീഗാണെന്ന് ആക്ഷേപിച്ചു. മുറിവിൽ ഉപ്പിടുന്നത് പോലുള്ള അനുഭവമാണ് ആ പ്രതികരണം ഉണ്ടാക്കിയത്. മുഖ്യമന്ത്രി വർഗീയ കാർഡ് കളിക്കുന്നതായി കോൺഗ്രസുകാർ ആക്ഷേപിച്ചു. അതോടെ കോൺഗ്രസിന് അഥവാ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി നേതൃമാറ്റം സാധിക്കാതെ വന്നു. ഈ നേതൃത്വം തുടരുന്നതാണ് തനിക്ക് നല്ലതെന്ന് മുഖ്യമന്ത്രി കണക്ക് കൂട്ടുന്നുണ്ടാവാം. ക്രൈസ്തവരുടെ സങ്കടം തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന നീതികേടിനെ കുറിച്ചാണ്. പലതും പെട്ടെന്ന് പരിഹരിക്കാവുന്നതാണ്. സംവരണേതര സമുദായങ്ങൾക്ക് നിയമനങ്ങളിലും വിദ്യാഭ്യാസ പ്രവേശനങ്ങളിലും 10% സംവരണം ഏർപ്പെടുത്തുന്ന നിയമം ഇടത് സർക്കാർ നടപ്പാക്കി. അതിനെതിരെ ലീഗിന്റെ നേതൃത്വത്തിൽ സമരത്തിന് ഒരുങ്ങിയതാണ്. ക്രൈസ്തവർ സടകുടഞ്ഞതോടെ ആ ഇളക്കം നിലച്ചു. അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ സുപ്രീം കോടതി വിധി വരുന്നതുവരെ ഉടനെ തീരുമാനം വേണ്ടെന്ന് ലീഗിനെ പേടിച്ച് കോൺഗ്രസുകാർ കൂടി പറഞ്ഞതോടെ സർക്കാർ ബുദ്ധിമുട്ടിലാകുമായിരുന്നു. ഏതായാലും KPCC അധ്യക്ഷൻ ഇക്കാര്യത്തിൽ രാവിലെ പറഞ്ഞ അഭിപ്രായം വൈകുന്നേരമായപ്പോഴേക്കും മാറ്റി. അടുത്തത് ന്യൂനപക്ഷ ക്ഷേമ പ്രവർത്തനങ്ങളാണ്. അതിന്റെ വിഭജന രീതി ജനസംഖ്യ ആനുപാതികമാക്കണം. ബിഷപ്പ് ഹൗസുകളിലൂടെ ഞങ്ങൾ മതേതരക്കാരാണെന്ന് തെളിയിക്കാൻ ഓടി നടക്കുന്നവർ സർക്കാരിനോട് ആവശ്യപ്പെടട്ടെ ഇത്തരം ഒരു ഉത്തരവിറക്കാൻ. മതേതരത്വം തെളിയിക്കാനാവും. കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി ആകുന്നതിനെയല്ല, ആ മുഖ്യമന്ത്രി മുസ്ലിങ്ങളുടെ മാത്രം താല്പര്യം നോക്കുന്നതിനെയാവും ക്രൈസ്തവർ എതിർക്കുക. കുഞ്ഞാലിക്കുട്ടി കളിച്ച് മുഖ്യമന്ത്രി പദവി പിടിച്ചാൽ അദ്ദേഹത്തിന്റെ മിടുക്ക്. പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ലീഗ് അഞ്ചാം മന്ത്രിയെ ചോദിച്ചപ്പോൾ ക്രൈസ്തവർ അതിൽ വർഗീയത പറഞ്ഞില്ല. ലീഗിന്റെ നിയമസഭയിലെ അംഗബലം അനുസരിച്ച് ചെയ്യുന്നതിനെ എതിർക്കുന്നത് നീതിയല്ല. മതേതര ജനാധിപത്യ ഇന്ത്യയിൽ അത് സംഭവിക്കാവുന്നതാണ്. കാശ്മീരിലെ മുഫ്തി മന്ത്രിസഭ പോലെ കുഞ്ഞാലിക്കുട്ടിയും BJPയും ചേർന്നുള്ള മന്ത്രിസഭ പോലും ഉണ്ടാകാവുന്നതാണ്. അത് ജനങ്ങളുടെ തീരുമാനം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരവസ്ഥ മതേതരമാവില്ല. ജലീലിനെ പോലെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ഖുറാൻ വിതരണം നടത്തുന്നതും ശരിയാവില്ല. സംസ്ഥാനത്തെ പദവികളെല്ലാം തങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമാകുന്നതും മതേതരമല്ല. ലീഗ് മന്ത്രിമാർ ഇതുവരെ ചെയ്തതും മിക്കവാറും അങ്ങനെയാണ്. ന്യൂനപക്ഷ ക്ഷേമ സംവിധാനം തന്നെ നോക്കുക. ഇടതുകാലത്തായാലും വലതുകാലത്തായാലും അവിടെ മുസ്ലിമുകൾ മാത്രം. ആ സ്ഥിതി മാറണം. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് എന്നാൽ മൂന്നാം വർഷം മുതൽ സർക്കാർ പെൻഷൻ കിട്ടുന്നവരാണ്. അതായത് ആ പദവി പോയാലും സർക്കാർ ശമ്പളം കിട്ടുന്നവർ. അങ്ങനെ വരുന്നവരെല്ലാം ഒരു സമുദായക്കാരായാൽ അനീതിയല്ലേ? എല്ലാ മന്ത്രിയുടെയും സ്റ്റാഫിൽ എല്ലാ സമുദായത്തിലും പെട്ടവർ ഉണ്ടാകണമെന്ന് ഉറപ്പുവരുത്തണം.
ഇങ്ങനെയൊരു മതേതര രാഷ്ട്രത്തിൽ സ്വീകരിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതിനർത്ഥം മുസ്ലിമുകൾക്ക് നിയമനം അരുത് എന്നല്ല, സാമുദായിക സന്തുലിത അവസ്ഥയും പരിഗണിക്കണം. ഇപ്പോൾ കേരളത്തിലെ പകുതിയിലേറെ ജില്ലകളുടെ കളക്ടർമാർ മുസ്ലിമുകളാണ്. അത് IASലെ സ്ഥിതിവിശേഷം കൊണ്ട് കൂടിയാണ്. ചില കളക്ടർമാർ ജാതി നോക്കി തീരുമാനമെടുക്കുന്നുവെന്ന് പരാതി വന്നതാണ്. അതെല്ലാം അടക്കിയ സംഭവങ്ങളുമുണ്ട്. അത്തരം നടപടികൾ വരാതെ എല്ലാവരും നോക്കണം. കോവിഡ് കാലത്ത് വിപണികൾ അടച്ചപ്പോൾ ഒരു കളക്ടർ തന്റെ ജില്ലയിലെ മുസ്ലിം ആധിപത്യമുള്ള ചന്ത തുറന്നു പ്രവർത്തിക്കുവാനും ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ചന്ത പൂട്ടാനും കൽപ്പിച്ച സംഭവമുണ്ട്. കടിച്ചമർത്തിയിരുന്നാൽ അനീതികൾ കൂടുകയുള്ളൂ എന്ന് ഇന്ന് ക്രൈസ്തവർ മനസ്സിലാക്കുന്നു. എതിരാളികളുടെ ചില സഹായം കിട്ടുന്ന ക്രൈസ്തവർ തന്നെ എതിർപ്പുമായി വന്നാലും പറയേണ്ടത് പറയേണ്ടി വരും. ക്രൈസ്തവർ പരാതി പറഞ്ഞാൽ മാത്രം അതിനെ വർഗീയമായി ചിത്രീകരിച്ച് വായടപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്. ഇനി അതുണ്ടാവാൻ ഇടയില്ല. ക്രൈസ്തവർ ഏതാണ്ട് ഒരേ വികാരത്തോട് ഉന്നയിച്ച പരാതിയിലും അതുണ്ടാക്കിയെന്ന് പറയുന്ന പ്രത്യാഘാതത്തിലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും അന്തിച്ചർച്ചക്കാർ വലിയ വർഗീയതയാണ് കണ്ടത്. ശ്രീനാരായണ ഗുരുവിന്റെ നാമത്തിൽ ഉയർത്തിയ സർവകലാശാലയിൽ മുസ്ലിം വൈസ് ചാൻസലർ വന്നതിന് ഗുരുനിന്ദയായി കരുതി പരസ്യമായി രംഗത്ത് വന്ന വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളിലോ കൊച്ചുതങ്ങളുടെ ഹാഗിയ സോഫിയ പ്രതികരണത്തിലോ വെൽഫെയർ പാർട്ടിയുമായി ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയ ബന്ധത്തിലോ ഒന്നും വർഗീയത കാണാത്ത മാധ്യമങ്ങൾ എത്ര വേഗത്തിലാണ് ക്രൈസ്തവരുടെ പരാതിയിൽ വർഗീയത കാണുന്നതെന്ന് തിരിച്ചറിയണം. ഹാഗിയ സോഫിയ വിഷയത്തിൽ ക്രൈസ്തവർ പ്രതികരിക്കുന്നത് പോലും മുഖ്യധാര ചാനലിലെ ആങ്കർക്ക് വലിയ പുച്ഛമുണ്ടാക്കി. ജനാധിപത്യ മുന്നണിക്കാർ ഉണ്ടാക്കിയ വെൽഫെയർ പാർട്ടി ബന്ധത്തെ ഏറെ ആക്രമിക്കാത്ത ചാനലുകാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം ചിലയിടങ്ങളിൽ SDPI ഇടതുപക്ഷത്തെ പിന്താങ്ങിയതിൽ വലിയ രോക്ഷം കൊണ്ടു. അത്തരം പദവികളിലേറെയും അവർ രാജിവെച്ച് അന്തസ് കാണിച്ചതിനെ തമസ്കരിക്കുകയും രാജിവെക്കാത്തവരുടെ കഥകളുമായി നിരക്കുകയും ചെയ്യുന്നു. ഇതാണ് മുഖ്യധാരാ മാധ്യമങ്ങളുടെ തനിനിറം. അവർക്കവരുടെ ആൾക്കാരും അല്ലാത്തവരും എല്ലാ വിഭാഗത്തിലുമുണ്ട്. വേറൊരു സംഭവം ഓർക്കുക. ഒരു മുസ്ലിം സംഘടനയുടെ അധ്യക്ഷനെതിരെ ആ സംഘടനയുടെ തന്നെ സെക്രട്ടറി വലിയ ആരോപണങ്ങളുമായി വന്നു. ആരോപണ വിധേയൻ ചാനലുകളുടെ സ്ഥിരം കഥാപാത്രമാണ്. മറ്റ് സമൂഹ നേതാക്കളെയൊക്കെ ചാനലുകളിൽ വന്ന് വല്ലാതെ കുറ്റം പറയുന്നവൻ. അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണം ആർക്കും അത്ര വലിയ വിഷയമായില്ല. കുറെ കാലം അന്തിച്ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്നു. വീണ്ടും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം സീറോ മലബാർ സഭയുടെ തലവനെതിരെ വന്ന ആക്ഷേപങ്ങൾ എത്ര ആഘോഷമായിരുന്നു. അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞപ്പോൾ പണ്ട് ആഘോഷിച്ചവർക്ക് നാവിറങ്ങിപ്പോയതുപോലെ. അപ്പോഴാണ് ഒരു ഭൂമിയുടെ പട്ടയവിഷയം കിട്ടിയത്. വീണ്ടും കൊണ്ടാട്ടമായി.
അഭയ കേസിന്റെ വിധിയിൽ നടത്തുന്ന ആഘോഷത്തിനും മറ്റെന്ത് ന്യായമാണുള്ളത്? ഇന്ത്യൻ ജുഡീഷ്യറിലെ ഏറ്റവും താഴത്തെ തട്ടിലുള്ള ഒരു കോടതി നടത്തിയ വിധിയെ ഇക്കാര്യത്തിലുള്ള അവസാന വാക്കായി ആഘോഷിക്കുകയല്ലേ അവർ? താഴെത്തട്ടിലുള്ള ഒരു കോടതിയുടെ വിധിയെക്കുറിച്ച് വാളയാർ കേസ് പരിശോധിച്ച ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയും അതിൽ താഴത്തെ തട്ടിലുള്ള കോടതിക്കെതിരെ നടത്തിയ പരാമർശങ്ങളും കൂട്ടി വായിക്കണം. അഭയ കേസിൽ വിധി പ്രഖ്യാപിച്ച കീഴ്ക്കോടതി അടിസ്ഥാനമാക്കിയ പല സാക്ഷികളെക്കുറിച്ചും തെളിവുകളെക്കുറിച്ചും CBIയുടെ അന്വേഷണത്തിലെ നീതികേടിനെയും അശാസ്ത്രീയതയെയും കുറിച്ചുമെല്ലാം 2009 ജനുവരി 1-ന് കേരള ഹൈക്കോടതി നടത്തിയ വിധിയിലെ കണ്ടെത്തലുകൾ പോലും മറന്നാണ് മാധ്യമങ്ങൾ ആഘോഷിച്ചത്. സഭയെ ആക്രമിക്കുവാൻ കിട്ടിയ അവസരം വല്ലാതെ കൊണ്ടാടുന്നു. നിരപരാധികളായ രണ്ടു പേർ ജീവപര്യന്തം ശിക്ഷയനുഭവിച്ച് ജയിലിൽ കിടക്കേണ്ടി വരുന്നതിൽ അവർക്ക് വല്ലാത്ത ആഹ്ലാദം. ഇന്ത്യയിലെങ്ങും ഇല്ലാത്ത ഒരു ശസ്ത്രക്രിയ ഇന്ത്യക്ക് വെളിയിൽ പോകാത്ത ആ കന്യാസ്ത്രീ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ശരീരത്തിലെ സ്വകാര്യ ഭാഗങ്ങളെക്കുറിച്ച് പോലും ചർച്ചയ്ക്ക് CBI വഴിവെച്ചതിലന്ന് ഹൈക്കോടതി CBIയെ കുറ്റപ്പെടുത്തിയതാണ്. വിവാദമായ കേസിൽ പ്രതികളെ ഉണ്ടാക്കുവാൻ CBI നടത്തിയ ഹീനമായ നീക്കങ്ങളുടെ വിവരണങ്ങൾ ഹൈക്കോടതിയുടെ വിധിയിലുണ്ട്. എന്നിട്ടും CBI കോടതി അവരെ കുറ്റക്കാരായി കണ്ടു. ഈ കോടതിയുടെ വിധി ശരിയല്ലെന്ന് പറഞ്ഞ് CBI തന്നെ മേൽക്കോടതികളെ സമീപിച്ച എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ട്. ഏറ്റവും കുപ്രസിദ്ധം ലാവ്ലിൻ കേസാണ്. ഈ കേസിൽ CBI Pinarayi വിജയനെ പ്രതി ചേർത്തത് മതിയായ തെളിവില്ലാതെയാണെന്ന കാരണം പറഞ്ഞ് പ്രത്യേക കോടതി കേസ് തള്ളി. CBI ഹൈക്കോടതിയിൽ പോയി, അവിടെയും കേസ് തള്ളി. അപ്പീലുമായി സുപ്രീം കോടതിയിലെത്തി. 4 വർഷത്തിലേറെയായി ഓരോ തവണ കേസ് വിചാരണയ്ക്ക് വരുമ്പോഴും CBI അവധി ചോദിക്കുന്നു. തെളിവൊന്നും കൊടുക്കാനില്ല. എന്നാലും കുറ്റാരോപിതനെ സംശയത്തിന്റെ മറയിൽ നിർത്തി നാണം കെടുത്താമല്ലോ. അഭയ കേസിൽ ഹൈക്കോടതി ജഡ്ജി ഹേമ ചൂണ്ടിക്കാണിച്ചതുപോലെ ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്തിയല്ല, നാട്ടിലെ ഊഹാപോഹങ്ങളും അത് കേട്ട് മാധ്യമങ്ങളിൽ വരുന്ന കഥകളും ചേർത്താണ് CBI പ്രതികളെ നിശ്ചയിക്കുന്നത്. അവരിൽ ചില നിർഭാഗ്യവാന്മാർക്ക് വല്ലാതെ സഹിക്കേണ്ടി വരുന്നു എന്നതാണ് സങ്കടകരം. നവീകരണം എന്ന ലേബലിട്ട് സഭയ്ക്കുള്ളിൽ നിന്ന് സഭയെ തകർക്കുവാൻ ശ്രമിക്കുന്നവരും സഭാശത്രുക്കളുടെ നിലപാടിനോട് ചേരുകയായി. എറണാകുളത്തെ പ്രസിദ്ധമായ ഒരു ക്രൈസ്തവ കലാലയത്തിൽ പഠിച്ചിരുന്ന മിടുക്കിയായ ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് സിറിയയിൽ എത്തിച്ചതുപോലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ലവ് ജിഹാദ് എന്ന പേരിൽ ക്രൈസ്തവർ ഉന്നയിക്കുന്ന ആക്ഷേപത്തിൽ കഴമ്പുണ്ടല്ലോ എന്ന് യൂത്ത് ലീഗുകാർ പോലും സമ്മതിച്ചിട്ടും സഭയുടെ നന്മയ്ക്കായി വരുന്നവർ എന്ന് അവകാശപ്പെടുന്ന വക്താക്കൾ സമ്മതിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യവും തിരിച്ചറിയാനായി. അതായത് ആ തീവ്രവാദികളുടെ ഒത്താശയിലാണ് അവരുടെ സഭാ നവീകരണം മുന്നോട്ടു പോകുന്നതെന്ന് ഭയപ്പെട്ടു പോകുന്ന നില. കന്യാസ്ത്രീ മഠത്തിലെ അംഗമായിരുന്ന കാലത്ത് സഭാവസ്ത്രം ധരിക്കാൻ വിസമ്മതിച്ച ഒരു സ്ത്രീ ഇപ്പോൾ പഴയ സഭാവസ്ത്രവും ധരിച്ച് ചാനൽ ചർച്ചകളിൽ സഭയ്ക്കെതിരെ ആവേശത്തോടെ പങ്കെടുക്കുന്നത് പോലെ ആഴമായ അർത്ഥമുള്ള വേറൊരു തമാശ.
വിവാദങ്ങളായ വിധി പ്രഖ്യാപനങ്ങളിലൂടെ കേരള സമൂഹത്തിൽ അനുരണനങ്ങൾ ഉണ്ടാക്കിയ മുൻ ഹൈക്കോടതി ജഡ്ജി കമാൽ പാഷ റിട്ടയർമെന്റിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഭാഷ സംസാരിക്കുന്നതായി പലർക്കും തുറന്നു പറയേണ്ടി വന്നു. ഏറ്റവും അവസാനമായി അദ്ദേഹം ജനാധിപത്യ മുന്നണിയോട് നിയമസഭാ സീറ്റിനായി ചോദിച്ചിരിക്കുകയാണ്. അദ്ദേഹം ജഡ്ജിയായിരുന്ന കാലത്ത് ധനമന്ത്രി KM മാണിക്കെതിരെ പ്രസ്താവിച്ച വിധിയിൽ സീസറുടെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞത് ഓർത്തുപോകുന്നു. ബാബറി മസ്ജിദ് കേസിൽ വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പിന്നീട് രാജ്യസഭയിൽ അംഗമായതും ഓർക്കുന്നു. ഉള്ളത് പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എല്ലാവരുടെയും ഇഷ്ടം നോക്കിയാൽ ഉള്ളത് പറയാനുമാകില്ല. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.